വേഗം ഉണ്ടാക്കാൻ.
എന്ത് പരീക്ഷ ഏവാറായി? ഈ കളിക്കണത് പോയിരുന്ന് പഠിക്ക്. എന്താ കും പറയണിപ്പോ? ഏ വേണ്ട വേണ്ട വേണ്ട. എന്താ സോപ്പിങ്? ആ ഫോൺ ആരുടെ കയ്യിലുള്ള ഫോണത്?
കോഴിക്കറിയാണ് പറഞ്ഞു കഴിഞ്ഞാൽ
കോഴിക്കറിയോ?
ഒരു തിരക്കുണ്ടോ?
കുമ്പളങ്ങ. ഏ
അതിനൊരു തിരക്കുണ്ടോ കുഞ്ഞിന്?
കുറേ ദിവസമായിട്ടോ സത്യം പറയാലോ, ഇപ്പം കല്യാണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടേ കുമ്പളങ്ങയും കോഴിയൊക്കെ കിട്ടുന്നത് അപൂർവമാണ്,
കുറവാ.
ഇന്ന് പോയാൽ
കുറവാണ്. അപ്പം ഞാനിന്നില്ലേ രാവിലെ, ഇന്നല്ല കുറേ ദിവസമായി ചോദിക്കാൻ തുടങ്ങിയിട്ട് കോഴി വാങ്ങിയിട്ട് വരും. അപ്പം അനിയേട്ടൻ പറയണു വല്ലാത്ത പൂതിയാണ്. ആ ഞാൻ പറഞ്ഞു പൂതി കയറുമ്പോഴല്ലേ നമുക്കൊരു കാര്യം ഉണ്ടാക്കാൻ തോന്നുള്ളൂ.
കല്യാണം വന്ന് കല്യാണത്തലേന്ന് പോയി ഊണഴിച്ചിരിക്കുമ്പോൾ കുമ്പളങ്ങക്കറി കൂട്ടാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ നമുക്കപ്പോൾ പൂതിയുള്ളതൊക്കെ എന്താ കഴിക്കാൻ എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് നമ്മൾ പറ്റണതാണോ വെച്ചാൽ സാധിക്കണം. അപ്പം അതാട്ടോ
അപ്പം ദാട്ടാന്നല്ല,
കുമ്പളങ്ങ. അപ്പം അതാട്ടോന്ന്
അപ്പം ഇന്ന് ഉണ്ടാക്കണത് എന്താണെന്ന് അറിയാം, ദാട്ടാന്നല്ല അല്ല കുഞ്ഞാ.
ഇതാട്ടാന്നല്ല
അപ്പം ഇന്ന്
ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നറിയോ, നമ്മുടെ പാലക്കാടൻ കുമ്പളങ്ങിയും കോഴി കേട്ടോ. കുമ്പളങ്ങ മാത്രമല്ല ഉരുളക്കിഴങ്ങും ഉണ്ട്, കോഴിയുണ്ട്.
ഈ കുമ്പളങ്ങ കോഴിക്കറി ഒന്നും വേറെ എവിടെ ഇല്ലേണാവോ?
എന്തേ
അല്ല, നമ്മുടെ പാലക്കാട്ടുകാർ സ്വന്തമാണെന്ന് എല്ലാവരും പറഞ്ഞാക്കില്ല. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോഴും ഇതേപോലെ എല്ലാവരും പറഞ്ഞു പാലക്കാട്ടുകാർ സ്പെഷ്യലാണെന്നുള്ളത്.
നമ്മുടെ
നമ്മുടെ കല്യാണ വീട്ടുകളിലൊക്കെ ഉണ്ടാവണ ഒരു കറിക്കപ്പുറം ഇത് വേറെ എവിടേക്ക് എത്തിയിട്ടില്ലേ?
ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ.
എത്തിയാലും എത്തിയില്ലെങ്കിലും
ഉണ്ടാക്കി നോക്ക്.
നമ്മൾ ഇത് ആദ്യം വീഡിയോ ഇട്ടത് തന്നെയാണ് കേട്ടോ, വീഡിയോ ഇടാത്തതൊന്നല്ല. എനിക്കിന്ന് പൂതിയായി. അപ്പം ഞാൻ അറിയാത്ത കുറേ കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പം അവർക്കും കൂടി ഒന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്.
ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമായി പറഞ്ഞത്.
ആ എന്താണ് സന്തോഷമുള്ള ദിവസം പറയൂ.
സന്തോഷമുള്ള ദിവസമുണ്ടോ?
കിട്ടുന്നത് കിട്ടി.
ഓ, കിച്ചോട്ടിന് സർട്ടിഫിക്കറ്റ് കിട്ടിയത് എൻ്റെ കുട്ടിക്ക് സന്തോഷം. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ? ബാ തുടങ്ങാം.
തുടങ്ങ പോയിട്ട് വേഗം പോയിട്ട് വാ.
പൊന്നുവോ പൊന്നുവിനെ വിടുക കേട്ടോ.
കുമ്പളങ്ങ ഉരുളക്കിഴങ്ങുണ്ടല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
കുമ്പളങ്ങ ഉരുളക്കിഴങ്ങ്. എന്നിട്ട് ചിലപ്പല്ലേ ഒരുപാട് ചിക്കൻ പോലെ കേട്ടോ, കുറച്ച് ചിക്കൻ പാടുള്ളൂ.
ശരിക്ക് അപ്പം നെയ്ച്ചോറും കൂടി ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാലേ കുഞ്ഞാ ഒരു കല്യാണച്ചായ വന്നായിരുന്നു. ഏയ് കുഞ്ഞിന് സന്തോഷമായി,
അത് വേണ്ട, സാദാ ചോറിലെ കുഞ്ഞാ,
അതിലാണ് സന്തോഷമായി മതിയില്ലേ?
സാദാ ചോറ്. ഇതെനിക്ക് ഇങ്ങനെ കഴിക്കാൻ അങ്ങനെ തോന്നിട്ടോ. നാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്, ഇല്ലയെന്ന് പറയില്ല. പക്ഷെ ഞങ്ങൾ കല്യാണ തലേദിവസം പോകണില്ല എന്ന് വിചാരിച്ചിട്ടേ, എന്താ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വീട്ടിലെ കല്യാണമാണ് നാളെ. അപ്പോൾ പിന്നെ മറ്റന്നേണ് പരിപാടി. അപ്പോൾ നാളെ ഇനി വൈകുന്നേരത്ത് പോയിട്ട് പിന്നെയും ഇങ്ങോട്ട് തന്നെ വരണ്ടേ വിചാരിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ സമയം കിട്ടൂലേ?
ആ മുട്ടിക്ക് പരീക്ഷയൊക്കെ ആയതും കൊണ്ടില്ലേ ഇത്ര വലിപ്പമായിരുന്നോട്ടെ അല്ലേ. ഉരുളക്കിഴങ്ങ് അനിയേട്ടൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ.
I I കറിയല്ലേ ഒത്ത്, കറിയല്ലേ ഒത്ത്.
അമ്മ അമ്മ നോക്കത്.
എന്ത്
ആ ചെരിഞ്ഞു.
നീയല്ലേ ചിരിച്ചത്?
അത് കുഴപ്പമില്ല. പൊന്നേ പൊന്നോ കണ്ടോ,
അമ്മ ആ ചെരിഞ്ഞു.
അമ്മ തിരക്കൂട്ടി ഹോട്ട്സ്റ്റാർ എടുക്കണ തിരക്കിലാണ്.
ആ ചെരിഞ്ഞു.
ആർക്കാർക്കാണ് തിരക്ക് കൂടുതൽ? അമ്മയ്ക്ക് ഹോട്ട്സ്റ്റാർ ഇല്ലാണ്ട് മകൻ യൂട്യൂബ് ഇല്ലാണ്ട്
നമുക്ക് പോയി കളിക്കാം.
അല്ലേ? ആ ആ ആ മുമ്പൂല്ലേ മുമ്പൂല്ലേ.
നീയാണ് നശിപ്പിച്ച കുഞ്ഞോ.
ഐ എന്താ കുഞ്ഞാ കാണിക്കുന്നത്? അടികൂട്. ഫോണിന് വേണ്ടിയൊക്കെ നിങ്ങൾ അടികൂടാൻ തുടങ്ങിയപ്പോൾ തന്നെ നോക്കിക്കോ, വെട്ടും കുത്തൊന്നും കിട്ടണ്ട മക്കളെ.
പിന്നെ
ഫോണ് കൊടുത്തില്ല എന്നിട്ട് അല്ലേ?
ആണുങ്ങളല്ലേ, ആണുങ്ങളല്ലേ അത് ചെയ്യും, അതിനപ്പുറം.
ഇന്ന്
ഇന്ന്
വലിയ വലിയ കഷ്ണങ്ങളാണല്ലോ.
ഒന്ന് കൊടുക്കട കുഞ്ഞാ.
ഞാനിപ്പ അമ്മൂനെ വിളിക്കും.
ഊത്ത പൊരിഞ്ഞ ഊത്ത കൊള്ളൂത്ത അവിടെ.
ഇപ്പൊ കാണല.
കൊഴ
ആ കത്തി.
ഇതാട്ടോ ചിക്കൻ വലിയ വലിയ കഷ്ണം വേണ്ട.
ഇനിയിപ്പോൾ അത് ചെറുതാക്കാനും നിൽക്കണ്ടെന്ന്, അത് മതി. അതിനി നേരില്ലാത്ത നേരത്ത്.
എന്താ സ്നേഹം കണ്ടോ കൂട്ടുകാരെ എന്നോട്. എനിക്ക് വയ്യ. കൊണ്ടേ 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 അല്ലേ? ഇല്ലേട്ടാ പൂതി നല്ല കയറുമ്പോഴേ ചിക്കൻ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ.
തുറന്നരു.
അപ്പോഴാണ് ചിക്കനോടൊരു ടേസ്റ്റ് തോന്നുള്ളൂ നമുക്ക്.
തുറന്നോട്ട്.
എനിക്ക് ഈ
ഒരു മിനിറ്റ്.
ആർക്ക്
വെളുത്തുള്ളിയൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് എന്താ മിക്സിയിൽ അരയ്ക്കുകയോ, പച്ചമുളക് രണ്ടെണ്ണം ഇട്ടിട്ട് രണ്ട് തക്കാളി നുറുക്കണേ.
എന്താ ലോക്കം മറന്നോ?
അത് വേറെ ആ ഇതില്ലേ, വാൾപേപ്പേഴ്സ്.
അപ്പോൾ ഞാനേ ഇപ്പം വരാട്ടോ. ഈ ചിക്കനൊന്ന് കഴുകട്ടെ. അത് കഴുകിയിട്ട് വേണേൽ രണ്ട് പച്ചമുളക് ഇടണം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴുകിയിട്ട് വരട്ടെ.
ഓ
ഒന്ന് കണ്ടോ, കുറച്ചെടുത്ത് വെക്കണോ
കണ്ടു കണ്ടു കണ്ടു. ഇനി ആർക്കെടുത്തേക്കണ്?
നാളേക്ക് രാവിലെ അപ്പം ഉണ്ടാക്കുമ്പോൾ?
എന്തിന്? ആ അപ്പം ഇപ്പം നോക്കണ്ട, ഒരു പറ ചാറിലുണ്ടാക്കിയാൽ മതി.
കാരണം ഞാൻ നമ്മുടെ
ഒരു പറ ചാറിലുണ്ടാക്കിയാൽ മതി. അപ്പം നാളേക്ക് എത്തി ഇന്നേക്കുമായി.
നിങ്ങളുടെ അല്ല നിങ്ങളുടെ അവിടേക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഞാൻ എന്തായിട്ട് എന്നറിയോ, ഇത്രയൊക്കെയാണെന്ന് വെച്ചാലും ചിക്കൻ എടുത്തേക്ക് കേട്ടോ.
എങ്ങനെ?
എന്നിട്ട് അതിൽ കുറച്ച് കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, ഇടിച്ചക്കയൊക്കെ എന്ത്
അതിപ്പോൾ അതാ കോഴിക്കടക്കാരൻ പറഞ്ഞേ ഉള്ളൂ. കോഴിക്കാല് വന്നിട്ട് ഒരാൾ കൊണ്ടുപോകണം, ഒരു പിക്കപ്പ്, ഒരു അര പിക്കപ്പ് ഉണ്ട്. ഞാനപ്പോൾ ഇതെന്തിനാണ് ചോദിച്ചപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ കോഴിക്കാൽ അടിപൊളിയാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കടക്കാരൻ അങ്ങനെ കൊടുക്കണുണ്ട്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചപ്പോൾ അവർ പറയാ ഇത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകണല്ലേ, അവർക്കൊരു നേരത്തേക്ക് കൂട്ടാൻ അത് പോരെയെന്ന്. ഇറച്ചിക്ക് ഇറച്ചിയായി, ഹിന്ദിക്കാരെന്നല്ല ആ കടലിലെ ചുറ്റുവട്ടത്തുള്ള ആരാണ്.
ഹിന്ദിക്കാരാ
ഇറച്ചിക്ക് ഇറച്ചിയായി, കോഴിക്ക് കോഴിയായി, എന്നാൽ പൈസ ഇല്ലാണ്ട് സാധനം കിട്ടുകയും ചെയ്തു. അപ്പോൾ അടിപൊളിയല്ലേ?
ഇതിൻ്റെ കാലെന്താ കഴിക്കാനുള്ളത്?
ആ എല്ലില്ലേ വെച്ച് കഴിഞ്ഞാൽ ചാറായില്ലേ.
അയ്യേ,
ഇതാ കുമ്പളങ്ങ കറി ഇതൊക്കെ പറയുമ്പോൾ അത്രയല്ലേ വേണ്ടൂ.
ഇത് എല്ലാവരും ചെയ്യും. എൻ്റെ അമ്മല്ലേ ഇത്ര ഞാൻ എൻ്റെ അമ്മല്ലേ ഇത്ര ഇറച്ചിയുണ്ട് പറഞ്ഞു വെച്ചാൽ ഉള്ളത് പറയാലോ, ഇത്ര എടുത്തിട്ട് ഇത് കറിയും വെക്കും, ഇത്ര എടുത്ത് മാറ്റിയും വെക്കിട്ടാ, എന്നിട്ട് നാളെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും.
സൂപ്പ് വെച്ച് അടിപൊളി അത്രേ. അതിനിപ്പോൾ ഇറച്ചി തന്നെ വേണമെന്നില്ല, എല്ലായാലും സൂപ്പിന് അത് മതി ഇത്രേ.
ആ ആ
ആ സൂപ്പ് അടിപൊളിയാണ് അത്രേ.
എന്നാ ഒരു ദിവസം കൊണ്ടുവരുമോ?
ആ അതിനിപ്പോൾ കാല് കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞേക്കണം.
ഞാൻ ഉണ്ടാക്കി തരേ.
നിർബന്ധമാണെങ്കിൽ അന്വേഷിക്കുക, കാലല്ലേ ചെലവില്ലാത്തല്ലേ. ആ
മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളകില്ലേ, കണ്ടോ, കുരുമുളക് ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയോ? കുരുമുളകോ?
കുരുമുളക് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുത്ത് രണ്ട് ചെറിയ ഉള്ളിയും പാടെ കൂട്ടിയിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കും കേട്ടോ. പൊടി ഇങ്ങനെ ഇടുന്നതുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി ഇടാറുണ്ട്.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് പൊടിച്ച പൊടിയോ കൊണ്ടാണോ?
പൊടിച്ച പൊടിയായതും കൊണ്ട് നാടൻ കോഴി വെക്കാനല്ലേ, അങ്ങനെ ഉണക്കമുളകും മല്ലിയും ഇട്ടിട്ട് നാടൻ കോഴി വെച്ച അടിപൊളിയാണ് കേട്ടോ. ഒരു ഇതാ ഉള്ളിയും കൂടി ബ്രോയിലർ കോഴിയാണേ.
ഇത് നാടൻ കോഴിയെന്നല്ല കേട്ടോ. അതെ,
എന്താ അരക്കണതോ?
ചോടി ചോടി ചോടി. ഇതിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഇതൊന്ന് അരക്കിട്ടോ. ഇവിടെ നമ്മൾ ലൈറ്റ് കൊടുത്തതും കൊണ്ട് ഇത് പറ്റില്ല. തക്കാളി എടുത്തില്ല,
തക്കാളി.
വേഗം ഉണ്ടാക്കിയിട്ട്.
കഴിഞ്ഞ തക്കാളി
അതിലുണ്ടല്ലോ.
പപ്പടവും കാച്ചാൻ പപ്പടവും ഉണ്ട്. എനിക്ക് വയ്യ.
തന്നെ ശരിക്കും എന്താ വേണ്ട അറിയോ? കുമ്പളങ്ങ കോഴിയും പിന്നെ നെയ്ച്ചോറും.
നെയ്ച്ചോറ്
സാദാ ചോറും പറ്റും.
ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, എങ്ങനെയുണ്ട് സംഭവം എന്ന്.
സാധനം സാധാ ചോറ്. നെയ്ച്ചോറിന് അരിയില്ലല്ലോ.
നെയ്ച്ചോറിനാണ് വേണ്ടത്.
നെയ്ച്ചോറാണ് വേണ്ടത്, അരി വേണ്ടേ?
നെയ്ച്ചോറിന് വേണ്ടത് കല്യാണ പെരയിലൊക്കെ അങ്ങനെയല്ലേ കിട്ടുക.
എവിടെ ഇറക്കണേ? ആ, ഇതിപ്പോൾ സാദാ ചോറും കൊണ്ടൊന്ന്
അതിലാണ് തിരുപ്പതി ആവുക അല്ലേ?
ഇതാ നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, കുമ്പളങ്ങി ഇട്ടിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ
പക്ഷെ കല്യാണപ്പെരയിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോഴുള്ളൊരു ഫീലില്ലേ,
ഞാനിത് ഉണ്ടാക്കിയിട്ട് ഏത് സമയം
അതൊന്ന് വേറെ തന്നെ.
ടീ യോജിപ്പിച്ച് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ.
ഇപ്പോൾ മൊത്തത്തിലിപ്പോൾ കോഴിക്കറി എന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുള്ള പരിപാടിക്ക് എത്തിയില്ല ഇപ്പോൾ.
എന്തേ,
അല്ല, അപ്പം അന്ന് അമ്മ ഇപ്പം അതേമാതിരി ഒന്ന് കുഴച്ച് വെച്ചിട്ട് രണ്ട് കറി വെക്കുക കാണിച്ചു നമ്മൾ പിന്നെ ഇപ്പോൾ കറി കംപ്ലീറ്റും കുഴച്ച് വെച്ചിട്ടുള്ള കറിയായല്ലോ.
ഏതാണോ നമുക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നണത് അത് നമ്മൾ ഉണ്ടാക്കണം.
ലച്ചുവോ അമ്മമ്മ അന്ന് കാണിച്ചു കൊടുത്തതിൽ പിടിച്ചു അമ്മ. ഇപ്പോൾ ബീഫായാലും ശരി ചിക്കനായാലും ശരി കൂട്ടി കുഴച്ചിട്ടുള്ള പരിപാടികൾ മൊത്തത്തിൽ.
ആദ്യം
നല്ല ടേസ്റ്റ് അല്ലേ?
ആ ഡോക്ടർ ഇല്ലമ്മ തന്ന മരുന്ന് കഴിഞ്ഞു.
ഡോക്ടർ തന്ന മരുന്ന് കഴിഞ്ഞു.
പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ചൊറിയാൻ തുടങ്ങി.
എന്താട്ടോ നമ്മുടെ മസാലയിൽ ഇങ്ങനെ കടന്ന് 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 കണ്ടോ.
കടന്ന് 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 കുറേ ദിവസമായി.
ശരിക്കില്ലേ, നിങ്ങളോട് എല്ലാവരോടും ഞാനൊരു കാര്യം പറയട്ടെ, മുളകും മല്ലിയും വാങ്ങി പൊടിക്കാത്ത ആൾക്കാരൊന്ന് പൊടിച്ചിട്ട് അതും ഉപയോഗിക്കണം കേട്ടോ. എന്താണെന്നറിയാം, നമ്മുടെ പാക്കറ്റ്
എന്നാ അതിന് വേറെ ടേസ്റ്റാ,
അതിൻ്റെ മണം തന്നെ വേറെയാണ് അല്ലേ?
വേറെ അതിൻ്റെ ഒരു മണം തന്നെ ഇല്ലേ ചൂ,
അതിൻ്റെ മണം തന്നെ വേറെ പോയി.
അത് വേറെ ടേസ്റ്റാ.
നല്ലൊരു മണമാണ്, ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ.
മറ്റേത് എത്ര ഷോർട്സ് എടുത്തോ പറഞ്ഞല്ലേ ഷോർട്സൊക്കെ.
എന്താ കിച്ചു പറഞ്ഞൊരു ഷോർട്സ്, ആ ഞാൻ പറഞ്ഞ ഷോർട്സ് എടുത്തിട്ട് അപ്പോൾ സ്ട്രൈക്ക് കിട്ടിയതില്ലേ.
ആ എന്നെ കിച്ചു പറഞ്ഞെടുത്തിട്ട് സ്ട്രൈക്ക് കിട്ടിയോ? പറ.
ഉള്ളി കേട്ടോ.
അമ്മ എങ്ങനെയാ മരിയണ്ട്?
ഇത് വലിയുള്ളിയല്ല, ചെറിയുള്ളിയാണേ.
ഇപ്പൊ ആയുധം എടുക്കാറ്.
ഞാൻ ഇവിടെ കുറച്ച് ചെറിയുള്ളി ഇരിക്കണ്ടായിരുന്നു, അപ്പം അതെടുത്തിട്ട് അങ്ങോട്ട്.
എന്താ വെച്ചത്?
തക്കാളി അരിയ.
Thank you, welcome പറ.
അമ്മ
അത് പിന്നെ പറയാം അല്ലേ കുഞ്ഞാ?
ഇനി പറ്റുമെന്നൊക്കെ സമയം ഉണ്ടെങ്കിൽ പറയാലോ.
കണ്ടോ, ചെറിയുള്ളി ആകുമ്പോഴേ വെല്ലുള്ളിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നേരെയൊക്കെ കുറച്ച് സമയം എടുത്തു എന്ന് മാത്രം.
കിച്ചു വല്ലതും സഹായിക്കണോ? കിച്ചു വല്ലതും സഹായിക്കണോ?
കിച്ചു സഹായിക്കണം.
വല്ല പൊടിയോ വല്ലതും എടുത്തരണോ?
ഒരു സഹായം വേണ്ട.
അമ്മ ചെയ്തിട്ടു.
ഇനിയിപ്പോൾ ഒരു സഹായം വേണ്ട. എല്ലാം കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു.
എന്താണ്
എന്താ കാണിക്കുന്നത്?
ഒരു പാട്ട് പാടി കൊടുക്കുക ചേച്ചിട്ടാ കേട്ടോ നോക്ക.
ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എന്താ കിച്ചു?
എന്താ കിച്ചു കാണിക്കുന്നത്? ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോ
ഒരു ഡാൻസ് കളിച്ച, ഡാൻസ് കളിക്കണോക്കെ കേട്ടാ എൻ്റെ മുമ്പിൽ. കുഞ്ഞു എന്താ ഗ്യാസിൻ്റെ അവിടെ നിന്ന് കളിക്കണ്ട പറഞ്ഞ. നമ്മൾ ഇഞ്ചി പച്ചമുളക്
കിച്ചുവിന് ആ ഗ്രൂപ്പ് സോങ്ങിന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ? ഏതായിരുന്നു അത് പാട്ട്?
വിതുമ്പും കുഞ്ഞു മനസ്സോ.
പാട്ട് അപ്പോൾ ഈ പാട്ടും മറന്നോ? എന്നാ മൈക്കെന്നാ അത് പാട്ട് പാടി നോക്കട്ടെ.
കുഞ്ഞു മനസ്സിൽ ഇനിയും മുന്നേ വരുന്നു
പാട്, ഏതാ പാട്ടാ നോക്കട്ടെ.
അത് 2-5-6 മാസത്തിന് മുമ്പുള്ള പാട്ടാ.
എന്നാ വേറൊരു പാട്ട് പാടിക്കൊടുത്താ.
ഒരു വരി പാട്.
ആ പാട്ട് അറിയില്ല, ഓർമ്മല്ല. അത് പാടിപ്പാ.
ഇപ്പൊ പ്രൈസൊക്കെ കിട്ടിയ പാട്ടാണൊക്കെ അറിയില്ല പറഞ്ഞല്ലോ.
അത് എപ്പ കഴിഞ്ഞാണ്? ആനെ എന്ന് കഴിഞ്ഞാണ്.
6 മാസമായില്ലേ?
ഒരാൾ എന്റെ അടുത്ത് പാടിക്കാനൊക്കെ പറയുന്നുണ്ട്.
തക്കാളി
എന്നാലും അയാളൊന്ന് പാടട്ടെ. ആളെ നമ്മുടെ
തക്കാളി.
തക്കാളി ഇട്ടു.
കൂട്ടിനോണം നല്ല മണം
നമ്മൾ ഈ മസാലയ്ക്കുള്ള ഇതിക്കുള്ള തക്കാളി ഉള്ളിക്ക് ഉള്ള മസാലയൊക്കെ ഇതിൽ പിന്നെ ഇറച്ചി ഉരുളക്കിഴങ്ങിലും കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് തനിയെ മസാല ഇല്ലേ?
തക്കാളി ഒരു തക്കാളി മാത്രം കുറച്ച്
ഇതിലേക്ക് തനിയെ മസാല ഇല്ലേ പറയുക.
ഇല്ല, അതാ നമ്മളിതാ കൊട്ടി കൊടുക്കണ്ടേ. എന്താ
ഉരുളക്കിഴങ്ങ് കുമ്പളങ്ങ ഉരുളക്കിഴങ്ങ് കല്യാണത്തിനൊക്കെ
ഉരുളക്കിഴങ്ങ്
ഞാനേ കുറച്ച് സത്യം പറയാ ആദ്യം മാറ്റി വെച്ചു കേട്ടാ.
ഇട്ടില്ലേ? കല്യാണത്തിന് കുട്ടികൾക്കും കിട്ടണം.
നമ്മളിതിൽ മഞ്ഞപ്പൊടി മാറ്റി വെച്ചു, നാളെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഉണ്ടാക്കി വെക്കാം, ഉണ്ടാക്കി വെച്ചിട്ടേ നാളെ രാവിലെ എടുത്താൽ മതിയല്ലോ. പക്ഷേ
ഉമ്മ, എനിക്ക് അടുത്ത ശനിയാഴ്ച എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകണം.
ഓ നിൻ്റെ കൂട്ടുകാരെയൊക്കെ അങ്ങോട്ട് വിളിച്ചോ, അമ്മൂൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചോളി.
എന്തടാ
ഞാൻ വിളിച്ചോളി.
എല്ലാവരുടെ കൂട്ടുകാരും വിളിച്ചു.
ഒരു ദിവസം നമുക്ക് ഇവിടെ അടിച്ചു പൊളിക്കാം കേട്ടോ, ഉള്ളതും കൊണ്ട്
ഓക്കെ,
ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ പോകും. അപ്പൊ അങ്ങടാ പോണം.
ലേട്ടാ.
അങ്ങടല്ലല്ലോ, അങ്ങോട്ടും വരണല്ലോ അവര്.
ഇത് വേണ്ടേ?
ആ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരിക.
എടി ഇതിൽ അടപ്പെടുത്തിട്ട് വാ സൂന്യെ. ഇതാട്ടോ, ഇനി ഇതിൽ നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചതാണേ, ചൂടുള്ള വെള്ളം.
അവരുടെ അവിടെ കീബോർഡൊക്കെ ഉണ്ട്.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരുപാട് കുറുകിയ കറിയല്ല കേട്ടോ, ഇത് കുറച്ച് നീണ്ട കറിയാണേ
ഈ ബോളിൽ കളിക്കാൻ
നീണ്ടു വരണം.
അല്ലേ സോനിയ? ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളിതാ മഞ്ഞപ്പൊടിയൊക്കെ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ മസാലയ്ക്ക് എന്താ ഉള്ളിയും തക്കാളിക്കല്ലേ
ചാറ് കുറച്ച് കൂട്ടിക്കെട്ടോ.
മോനെ അല്ലാതെ
ഒരു പറ വെള്ളത്തിൽ വെച്ചോ.
തേങ്ങയൊക്കെ അരച്ചു കൂട്ടണ്ടേ ഇനി.
നാളേക്കും വേണ്ട സുകന്യപ്പോ.
നാളെ രാവിലെ അപ്പം ഉണ്ടാക്കുമ്പോൾ അയക്കുള്ളതായി
ആ ഇനിയിപ്പോൾ നാളെ ആദ്യം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ
നാളെ നമുക്ക് കലക്കി പറഞ്ഞ
കലക്കി പാർന്ന അപ്പം ഉണ്ടാക്കാം പച്ചരി ഇട്ടിട്ട് കേട്ടോ.
അല്ലേ വേണം
തേങ്ങ, വലിയ ജീരകം, ഉള്ളി ഒന്ന് അരച്ചെടുക്കട്ടെ. വറുത്തിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. വറുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗോൾഡൻ കളറായിട്ട് വറുത്തിട്ട് അങ്ങനെ അരയ്ക്കാം. അപ്പം ഞാൻ പച്ചയ്ക്ക് അരയ്ക്കണത് അല്ലേ.
പച്ചക്കറി
കുറച്ച് എന്തേ പെരുംജീരകമോ തേങ്ങ എടുക്കണ്ട, നിങ്ങളുടെ കല്യാണത്തിന് മഴ പെയ്യും.
കല്യാണം കഴിഞ്ഞു, ഇനിയെന്താ കല്യാണം?
നമ്മളേ ചില സമയത്തൊക്കെ ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. ഞാൻ പൊട്ടത്തരാണ് പറയുന്നത് വെച്ചാൽ ക്ഷമിക്കണേ.
എങ്ങനെയാ ആലോചിച്ച്?
എന്താണെന്നറിയോ, നമ്മുടെ ഇപ്പോൾ ഒക്കെ ഇപ്പോൾ ഒരേ വീട് പോലെ അല്ലെങ്കിൽ ഒരേപോലെ കളിച്ച് വളർന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവരൊക്കെ കല്യാണം കഴിച്ച് പോകുമ്പോൾ എൻ്റെ തന്നെ ഞാനൊരു അനുഭവം പറയുകയാണ്. ഞങ്ങളുടെ അവിടെ കുറേ പെൺകുട്ടികളുണ്ടെങ്കിൽ ഒക്കെ നല്ല റിച്ച് ഫാമിലിക്ക് പറഞ്ഞ പോലെ നല്ല കഴിവുള്ളടത്തേക്ക് വരുന്നുണ്ട്. നമ്മളന്നും ഇല്ല, ഇന്നും നമുക്കില്ല. പക്ഷെ നമുക്കത് ഇല്ല പറഞ്ഞിട്ട് എനിക്ക് സത്യം പറയാ എനിക്ക് അങ്ങനെ വിഷമമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. എനിക്കിങ്ങനെ ഒരുപാട് കഴിവില്ല, അല്ലെങ്കിൽ എനിക്ക് അയ്യോ ഞാൻ എന്താ വിചാരിക്കുകയെന്നറിയോ, അസുഖങ്ങളൊന്നും തരാതിരിക്കട്ടെ. പിന്നെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ജീവിച്ച ജീവിത രീതിയിൽ നിന്ന് നമുക്ക് എത്രയ്ക്കേ സുഖമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ എന്താ നമ്മുടെ കൂടെയുള്ള കൂടപ്പിറപ്പുകൾ കാട്ടിൽ നമ്മൾ സ്നേഹിച്ച കൂടപ്പിറപ്പുകളും സ്നേഹിച്ചിട്ടുണ്ടാവും.
നമ്മൾ ഒന്നുമില്ലാത്തവരാന്നുള്ള ചിന്തിക്കേണ്ട യാതൊരു കാര്യമില്ല. നമുക്കിപ്പോൾ എന്താണ് ഇല്ലാത്തത്? നമുക്ക് ഈ ചുറ്റുവട്ടത്ത് നമുക്കുള്ളത്ര ആർക്കുള്ളത്?
എന്താ നമുക്കുള്ളത്?
നമ്മൾ സമ്പന്നനാ. നമ്മുടെ അടുത്തുള്ളത് മുതൽ ആരുടെ അടുത്തുള്ളത്? ഈ ചുറ്റുവട്ടത്ത് ആരുടെ അടുത്തെങ്കിലും ഉണ്ടോ?
എന്തല്ല
നമ്മളില്ലാത്തവനാണെന്നുള്ള കരുതേണ്ട യാതൊരു കാര്യമില്ല.
നമുക്ക് എന്താ ഉള്ളേ?
നമ്മളെ സ്നേഹിക്കാൻ ഇത്രയധികം ആളുകളില്ലേ?
ആ ശരിയാണ്,
വേറെ എവിടെയും കിട്ടുമോ?
അത്
വേറെ എവിടെ കിട്ടുക അച്ചുട്ടി? എന്ന് ആലോചിച്ച് നോക്കി. ഈ ചുറ്റുവട്ടത്ത് നമ്മളെപ്പോലെ സമ്പന്നരായ ഒരാളുണ്ടോ ഈ ചുറ്റുവട്ടത്ത്?
ശരിയാണ്, ശരിയാ. നമ്മളെ സ്നേഹിക്കാൻ എത്ര കുടുംബങ്ങളാണ്.
പിന്നെ നമ്മളെന്തിനാണ് ഈ ഒന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറയണത്? അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല
നമ്മൾ സമ്പന്നൻ തന്നെയാണ്. നമ്മളെ സ്നേഹിക്കുന്ന എത്ര ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാര്യത്തിൽ സമ്പന്നൻ തന്നെയാണ്.
അങ്ങനെയല്ല കേട്ടോ, സമ്പന്നയാണ്. അത് ആ കാര്യത്തിൽ നമ്മൾ സമ്പന്ന തന്നെയാണ്.
പിന്നെന്താണ്?
പിന്നെ നമ്മളൊരു കാര്യം പറയട്ടെ, നമ്മൾ നല്ലൊരു കടയ്ക്ക് പോയപ്പോഴേ, നമ്മൾ കടയിൽ പോയപ്പോൾ തിരൂരുള്ളൊരു കുട്ടി, ഞാൻ വിചാരിച്ചത് അധികം ചേച്ചിമാർ അമ്മമാർ ചെറിയ കുട്ടികളൊക്കെയാണ് നമ്മുടെ വീഡിയോ കാണുന്നത്, അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചേക്കണത്. പിന്നെ കുറച്ച് പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളെ കണ്ട് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞിട്ടില്ലേട്ടാ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ചിരിയാവ് എനിക്കാണെന്ന് പറഞ്ഞു വെച്ചാൽ സത്യം പറയാലോ, എനിക്ക് ഭയങ്കര മടിയായിട്ട് ഞാൻ മിണ്ടാതെ അങ്ങനെ നിന്നപ്പോൾ ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ പറഞ്ഞു. നമ്മളിങ്ങോട്ട് തിരിച്ച് ആ കടയിൽ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങണ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ.
അതാണ് ഞാൻ പറഞ്ഞത്.
എന്തൊരു കാര്യത്തിനും
നമ്മൾ ആ ഒരു കാര്യത്തിൽ ഇന്ന് സമ്പന്നൻ തന്നെയാണ്.
എവിടെ പോകുമ്പോഴും നമ്മളത് ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുക, നമ്മുടെ വീട്ടിലെ ഓരോരുത്തരെയും കുറിച്ചും അന്വേഷിക്കുക.
അമ്മ അല്ലേ
അത് അമ്മയെക്കുറിച്ചായാലും സുകന്യയെക്കുറിച്ചായാലും മക്കളെക്കുറിച്ചായാലും പപ്പുട്ടനെ കുറിച്ചായാലും ചാത്തപ്പനെ കുറിച്ചായാലും ഇത്ര
അധികം
സ്നേഹത്തോടു കൂടി അന്വേഷിക്കുന്ന വേറെ ആരുണ്ടാവും? നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഉള്ളവരിങ്ങനെ കുടുംബത്തിൽ അത്രയും അടുത്ത ബന്ധമുള്ളവരെ അന്വേഷിക്കുന്ന അതേപോലെ അന്വേഷിക്കുന്നവർ എത്ര ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്കത് വലിയ ഭാഗ്യമല്ലേ, നമ്മൾ സമ്പന്നം തന്നെയല്ലേ. ഇനി എന്തുണ്ടോ എന്തില്ലേ എന്നല്ല, നമ്മൾ ആ ഒരു കാര്യത്തിൽ സമ്പന്നം തന്നെയാണ്. ഈ ചുറ്റുവട്ടത്ത് നമ്മുടെ പഞ്ചായത്തിൽ പോലും കൂടി ആരും ഉണ്ടാവില്ല. എന്തോത്തേ
ആരും വിളിക്കുന്നു
അവിടെ നോക്കട്ടെ,
ആ
വിനുട്ടെ.
എങ്ങനെയുണ്ട് അച്ചാറ്? അച്ചാറ് സുന്ദരന.
ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല കയ്പ്.
കയ്പോ ചെറുനാരങ്ങ കുറച്ച് ദിവസം കയ്പുണ്ടോ?
കയ്പോ? ആ ചെറുനാരങ്ങയുടെ കയ്പാണേ.
കയ്പാത്രേ, ചെറുനാരങ്ങ കയ്പടാ.
ഇതാണ്ടോ ചെറുനാരങ്ങ അച്ചാറിട്ടതാണ് കേട്ടോ. നാരങ്ങ ഒന്ന് വാട്ടിയിട്ട് ഇനി ഇതേ ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കാലോ വിചാരിച്ചിട്ട്.
ഇതിപ്പോൾ എന്താ പ്രശ്നം പറഞ്ഞാൽ ഞാൻ ഈ സാധനം തൊടില്ല, അതാണ് ആകെ പ്രശ്നം.
ഏട്ടന് ഇതിലിങ്ങനെ ചെറിയൊരു കയ്പ്പ് നല്ല പോലെ തോന്നുന്നുണ്ടെങ്കിൽ തുള്ളി മധുരം ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് മധുരം പഞ്ചസാര എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി.
പഞ്ചസാര
ഇതിനിപ്പോൾ പഞ്ചസാര വേണ്ട വേണ്ട.
ഇഞ്ചി.
കായത്തിൻ്റെ നല്ലൊരു ഇതുണ്ട് അല്ലേ, നാളേക്ക് നല്ല സെറ്റാവും.
ഉണ്ടോ?
ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ അതും ഇട്ടു. നമ്മുടെ കറിയായി. അനിയേട്ടൻ കുറേ നേരമായിട്ടോ ഫോണിൽ നിൽക്കണു. പാവം ഞാനല്ലേ, എന്തൊക്കെ സഹിക്കണം ഒന്ന് ആലോചിച്ച് നോക്ക്.
കിച്ചിട്ട ആ കായം പോരുതേ, നേരെ എടുത്തേക്കണേ.
ഇത് കായാണോ?
നല്ല കായ.
ആ കായ
ഏഴ് ഇഞ്ചി.
എന്ത് ഈ ചക്ക ചെയ്യണേ?
കായ കായ.
മതി, നമുക്കത് ഉണ്ടാക്കാൻ പോവല്ലേ.
ബാക്കോട്ട് നടക്കില്ലേ?
സുകന്യക്ക് ഇങ്ങോട്ട് അച്ചാർ കിട്ടിയല്ലേ, ചോറ് മാത്രം. എന്നിട്ട് ഈ അച്ചാർ
ഇനി ചോറിന് കറി വേണ്ട അല്ലേ? ഇനി ചോറിൽ നേരെ ഇടുക, അച്ചാറിടുക.
പെനയ്ക്കുക കഴിക്കുക.
പറിക്കാ തിന്നാ.
അപ്പോൾ തുടങ്ങുക.
അങ്ങനെ എന്റെ പണി.
ഒരു തുള്ളി മധുരം വേണമെങ്കിൽ
ചോറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ അച്ചാറിടുക.
മധുരം വേണ്ട അല്ലേ, ചെറിയൊരു നാരങ്ങ അച്ചാറിൻ്റെ ചെറിയൊരു കയ്പ്പ് വേണ്ടേ,
ഏയ് നല്ല കയ്പ് പാടില്ല, അത് കുറച്ച്
അത് മധുരം വേണം
അത് നാളേക്ക് സെറ്റാവൂടാ.
നാളേക്കൊക്കെ
കിട്ടോളം, മധുരം വേണ്ട കിട്ടണ്ട.
കുറച്ചിടുമ്മ.
വേണ്ട, ഇതാ അടച്ച്.
ഇട്ടാലും വേണ്ടില്ല, ഇട്ടില്ലും വേണ്ടില്ല, ഞാനത് തൊടില്ല.
ഇഷ്ടമായില്ല അച്ചാറ്?
അത് വെച്ചതല്ലേ, കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ലല്ലോ
ഇതാണ്ടോ
ആ കഴിച്ചോളൂ, അതിനെന്താണ്, ഞാൻ എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ.
കേട്ടോ.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും.
അച്ചാറിടാനില്ലേ സുകന്യ പറയണ പോലെ എന്താ,
അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കണതിനിപ്പോൾ ഞാൻ വേണ്ട പറയാൻ പറ്റുമോ?
അത് ശരി.
ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ പറയുക. സുകന്യനെ കൊണ്ട് അതാണ് കേട്ടോ ഫസ്റ്റ് പറയുക. ഇഷ്ടമായില്ലടി.
ഓ,
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
സുകന്യെ കൊണ്ട് പറയിപ്പിച്ചതാ,
അയ്യോ
ഞാൻ പറഞ്ഞതല്ലേ.
പിന്നെന്ത് പറയിപ്പിച്ചതാ പറയുന്നത്?
ഏട്ടാ വരും. അരപ്പൊഴിച്ചു കൊടുക്കണ്ടേ, അരപ്പൊഴിച്ചു കൊടുക്കണം കേട്ടാ. കുറച്ചിതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോഴതൊരു കറിയാവും.
ആരുടെയാണത്?
അതെ,
പൊന്നൂൻ്റെയാണോ? ഇന്ന് പൊന്നു ഒന്ന് പല്ല് വെച്ച് കാണിച്ചു തന്ന അച്ചക്ക്.
ഇത് നിന്റെ അല്ലല്ലോ,
ഒന്ന് പല്ല് വെച്ച് എൻ്റെയാണോ?
ഇത് തന്റെ ഏട്ടൻ്റെ അല്ലേ?
അങ്ങനെയാണ് പല്ല് തേക്കുക. ഏട്ടൻ്റെ അല്ലേ അനിയൻ്റെ എല്ലാവരും എടുത്ത് വായിലിടുക ദൈവേ.
കഴുകാനുള്ളത്
അതൊന്നെടുത്ത് വായിലിട്ടുണ്ട് ഒത്തേ കേട്ടോ.
ആ, അവന്റെ പല്ലില് ബാക്ടീരിയ
ഇതാ അപ്പം തരാം, അപ്പം തരാം. ഇതാണ്ടോ, ഇനി നല്ല പോലെ ഒന്ന്
എന്തിനാ മുടത്ത് പോയിന്?
എന്താ പാപ്പ എവിടെ?
എന്താ നിന്റെ ബാപ്പേ?
പാപ്പ അതിന്
പാപ്പ എവിടെ? പാപ്പ അവിടെ മൂലയിൽ എടുത്തിട്ട് വാ.
പാപ്പയൊന്നുമില്ല. ഏത് പാപ്പയാണ്?
സുകന്യേ പപ്പടം എണ്ണ ഇതാക്കിയിട്ട് പപ്പടം കാച്ചണേ.
ആ
എനിക്ക് പപ്പടം
പപ്പണയും കാച്ചിട്ട് ചോറ്.
ഇതാ മസാലപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടാ.
ഗരം മസാല, ഇത്
ലാസ്റ്റ് ഇനി നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഗരം മസാല, ഇതിനാണ് ഗരം മസാല പറയുന്നത്.
മറ്റേ ഷേക്കില് ബൂസ്റ്റ് ഇല്ലേ? ഷേക്കില് ബൂസ്റ്റ് പോലെ
നശിപ്പിച്ചു. ഷെയ്ക്കിൽ ബൂസ്റ്റ് ഇടില്ല പോലെ
നശിപ്പിച്ചെന്നെ കൂട്ടല്ലേ അമ്മ.
നശിപ്പിച്ചു എൻ്റെ കൂട്ടാൻ. എൻ്റെ അമ്മയ്ക്ക് വയ്യക്ക്.
ഇത്ര നേരം കഷ്ടപ്പെട്ടിട്ട് തൊലി തോടുകൂടി
ഞാൻ വെറുതെ പറയാട്ടോ.
കുട്ടി ഇതാ പ്ലേറ്റ് എടുത്ത് നോക്കൂടെ. എന്താ കുട്ടിയേ?
ഇതെന്താ മീറ്റ് മസാല ഇട്ട്?
മീറ്റ് മസാല, ഗരം മസാല,
ഗരം മസാല.
ഗരം മസാല മീറ്റല്ല.
മീറ്റിൻ്റെ കുറച്ച് ഉപ്പിൻ്റെ കമ്മിയുണ്ട് കേട്ടോ. ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ്ടോ കറി കണ്ടോ?
സവാരി ഗിരി.
എന്താ എന്തോ ഉരുളക്കിഴങ്ങ് കിട്ടിയപ്പോഴേക്കാണോ ഇപ്പൊ എന്തോ പറയുന്നത്? ആ
മല്ലിയില, മല്ലിയില മതി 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 മതി.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അഞ്ചാം കുട്ടികളായിരിക്കുള്ളൂ.
പഠിച്ചാൽ നിങ്ങൾക്ക് നന്നു, പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് നന്നു അല്ലേ സുകന്യേ?
എന്താ ഒത്തേത്? എന്താ ഒത്തേത് പൊന്നേ?
അതിന്റെ കൂട്ടുകാരൻ ചോദിക്കുക അത്രേ.
എന്ത്
അവൻ ഉരുളക്കിഴങ്ങ് തിന്നാണ്.
അച്ചെടുക്കട്ടെ ഉരുളക്കിഴങ്ങ് അച്ചെടുക്കട്ടെ?
ഉരുളക്കിഴങ്ങ് ചിക്കൻ ഉരുളക്കിഴങ്ങ് തിന്നാണ് കുട്ടി.
ഇതാ ഇപ്പം നല്ല പോലെ കണ്ടില്ലേ
എടുക്കട്ടെ?
കുട്ടിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര പുഴുങ്ങി തരാം കുട്ടിക്ക്.
തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിൽ കടുക് താളിക്കണമൊന്നുമില്ല കേട്ടോ, ഇത്ര മതി. എന്താ വെച്ചാൽ നമ്മൾ വഴറ്റിയിട്ടല്ലേ ചെയ്തത്.
നിങ്ങളൊന്ന്
ഉണ്ടാക്കാത്തവരില്ലേ ഇല്ലേട്ടാ?
അതിൽ ഉണ്ട് എന്നൊക്കെ അറിയില്ലേ? ഞാൻ ഇതാണ് പറഞ്ഞത്.
ഏട്ടാ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കി നോക്കൂ, അറിയണ വെറുതെ അല്ല.
ആ
കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വാടാക്കിച്ചുട്ടാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്.
പൊന്നിൻ്റെ അടുത്ത് ഉരുളക്കിഴങ്ങ് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞറിയോ?
ആ
അതിലുണ്ട്.
ആ അതിലുണ്ട്, അതിനെടുത്ത് ഇതിൻ്റെയാണ്
ഈ അമ്മ ചൂട്.
എന്നാണ്ടോ എന്നാ പറഞ്ഞാ
ഇതിൻ്റെയാണ്
കണ്ടോ ഉരുളക്കിഴങ്ങ്
ഉരുള. അപ്പക്ക് ഉരുളക്കിഴങ്ങൊന്നും വേണ്ടേ?
ഇതുള്ളി കൊണ്ടേക്കട്ടെ ഏട്ടാ.
അച്ചയ്ക്ക് ഉരുളക്കിഴങ്ങൊന്നും വേണ്ടേ?
ഏട്ടാ ഇതുള്ളി കൊണ്ടേക്കട്ടെ. എന്താണെന്നറിയോ ഉള്ളിക്കൊണ്ടേ
വേണ്ട കുക്കുത്ര.
വേണ്ടാത്രേ, വേണ്ടാത്രേ.
ചിക്കൻ കറി ഉണ്ടാക്കാൻ കുമ്പളങ്ങയും ചിക്കനും. ഇത് വറുത്തരച്ച് വെച്ചാൽ നല്ലതാട്ടോ. ഞങ്ങൾ വറുത്തരച്ചിട്ട് തന്നെയാണ് വെക്കാറ്. നമ്മുടെ ആദ്യത്തെ വീട് അത് കഴുകിയിട്ട് വായോ.
കഴുകിയതല്ലേ? കഴുകിയിട്ട് വെച്ചത്.
എന്ത് കറിവേപ്പിൻ്റെ എല്ലാം കഴുകാണ്ട് കൊണ്ടിട്ട് അതൊക്കെ ഏതടാ നീ?
കറിവേപ്പിൻ്റെ ഇല കഴുകിട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ട് വെക്കണം കാണിച്ചിട്ടുണ്ട്, ഇതേപോലെ വെക്കുന്നതും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ലേട്ടാ വറുത്തരച്ച് വെക്കുമ്പോൾ അതിൻ്റേതായ ഒരു രുചി. പക്ഷേ എനിക്ക് ഇങ്ങനെ ഇഷ്ടം.
ഓക്കെ, ഞാനോ
കല്യാണത്തിനൊക്കെ ആരധികം വറുത്തരയ്ക്കുക? എല്ലാവരും ഇങ്ങനെ വേഗം പടുകൂട്ടാണ്ടാക്കുകയല്ലേ ലേട്ടയ്യ?
അയ്യോ, കറിവേപ്പിലിടാനൊക്കെ ആളെ നിർത്തിയിട്ടുണ്ടോ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മളിതേ ഉള്ളിൽ കൊണ്ടേക്കട്ടെ.
എന്താ പിന്നെ
പൊന്നാ പൊന്നേ.
ദാ ഞാൻ കുറച്ച് ചോറിന് അരിയെടുപ്പത്തിട്ടു കേട്ടോ.
ഇങ്ങനെ ഉരുളക്കിഴങ്ങ് തിന്നിച്ച് ഒരു 1.5 കിലോ ഉരുളക്കിഴങ്ങിൽ ഇട്ടായിരുന്നു.
ഇത് കൊറേ കൊടുത്താലേ
എൻ്റെ കുട്ടി തിന്നാ. എരിയണ്ടോ?
കഷ്ണം അത് മറ്റേ കഷ്ടാടാ ഉരുളക്കിഴങ്ങാണേ.
എരിയാൻ തുടങ്ങി. ആ ശരാ.
അപ്പോഴേ ഏട്ടാ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കട്ടെ?
ഓ കുട്ടി
വിശക്കുന്നു.
മക്കൾക്ക് കഴിക്കാൻ ഞാൻ കുറച്ച് ചോറിന് അരിയെടുപ്പത്തിട്ടു കേട്ടോ.
കഴിച്ചു, കുട്ടി കഴിച്ചു. ഇനി വേണോ ഉരുളക്കിഴങ്ങ്? വേണോ ഉരുളക്കിഴങ്ങ്? വേണോ?
എന്താണെന്നറിയോ, ചോറിന് അരിയെടുപ്പത്തിട്ട് ചിലപ്പോൾ ചോറ് എന്താ ഇനി രാവിലെ ചെയ്യുമ്പോൾ വെള്ളച്ചോറ് കഴിക്കലോ, എന്തൊരു ചൂടാ വെച്ചിട്ടാ തൈര് ഒഴിച്ച് കഴിക്കാലോ വിചാരിച്ചിട്ട്.
വേണ്ടേ വേണ്ടേ. എന്തായി പപ്പടഹ?
പപ്പടൊക്കെ ഉണ്ട്, പപ്പടില്ലാണ്ട് പപ്പടം.
ദാ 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 കിച്ചുട്ട
എവിടെ കിച്ചു? മാറിക്ക് മാറിക്ക്.
വരലുണ്ടോ?
എങ്ങനെയുണ്ട് കറി?
എന്താ
അടിപൊളി.
പൊള്ളാൻ വരണം, ഇല്ലെങ്കിൽ പൊള്ളാൻ വരും.
ഒരു പിന്നെന്താ രാവിലേക്കുള്ളതുണ്ടാവും.
നാളേക്ക് ചാറുണ്ടാവോ?
പപ്പടമായി. അമ്മോ ഉരുളക്കിഴങ്ങ് ഞാൻ ഇതാ
ഉരുളക്കിഴങ്ങില്ല.
ഉരുളക്കിഴങ്ങ് പൊന്നൂസ്. ആ ഓ ഉണ്ടേ, രണ്ടെണ്ണക്ക് വെക്കണം കേട്ടോ.
നിങ്ങൾ ഇന്ന് ആദ്യം പറയണ്ടേ, എന്നാ ഞാൻ 2 കിലോ ഉരുളക്കിഴങ്ങ് അതിലിട്ടു.
എന്നാ അതെ, എന്നാ ഉരുളക്കിഴങ്ങ് എത്ര തോനമാണെങ്കിൽ പറയണ്ടേ?
അല്ല ഇനിയും ഉണ്ടായില്ല കേട്ടോ ഇരിക്കണേ.
ഞാൻ തന്നെ പറഞ്ഞു
മതിയോ?
ഇങ്ങനെയാണ് വേണ്ടത്. ഇതെന്തിനാണ് ഇങ്ങനെ സൈഡിലൊക്കെ?
അമ്മുട്ടി കുഞ്ഞുണ്ണിക്ക് ചോറ് തരട്ടെ? കുഞ്ഞിന് ചോറ് തരട്ടെ?
നിങ്ങൾ പോ, ഞാൻ പപ്പടം വറുത്തരാം.
അച്ചൂടാ, അപ്പൊ ഇറച്ചി വേണ്ടേ?
പിന്നെ പപ്പടവും ഇറച്ചിയും കൂട്ടിയിട്ട് കഴിക്കാന്ന്.
കുമ്പളങ്ങ വേണ്ടേ? അയ്യോ,
എന്നാ കുഞ്ഞു,
കുഞ്ഞിനെന്താ പ്ലേറ്റൊക്കെ എടുത്ത് നടക്കണത്?
ഇനി കുഞ്ഞിനെ ഞാൻ കരള് തപ്പി പിടിക്കണം.
ആ അതെങ്ങനെ ഇതൊന്ന് കരല് പിടിക്കുക?
ഏ ചോറുണ്ടോന്നോ?
എപ്പോടാ കഴിച്ചു?
എപ്പോ ഇതിൻ്റെ ഇടയിൽ ചോറ് നീ കഴിച്ചോ ഒറ്റയ്ക്ക്?
ദൈവമേ, കരള് ഞാൻ എൻ്റെ കരള് തന്നാ മതിയോ?
പിന്നെ എങ്ങനെ കണ്ടുപിടിക്കാനാണ്?
ഇതാ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ച
എൻ്റെ കരള് മതിയോ?
ജീവൻ വേണ്ട അറിയാ.
എൻ്റെ കരള് ഇങ്ങക്ക് തന്നെ കേട്ടോ. എന്നാ
സൂപ്പറാ.
സൂപ്പറാ, നന്നായി.
ഇതാ കരല് കിടക്കണു. ഇതാ കിട്ടിയില്ലേ?
ചിക്കൻ എല്ലുള്ള ചിക്കൻ വേണ്ടേ? എല്ലുള്ള ചിക്കൻ വേണ്ട ഉണ്ണി? എല്ലുള്ള ചിക്കൻ എന്നാ.
ആ കുട്ടി എവിടെ?
ഇവനങ്ങനെയാണ് കേട്ടോ, എല്ലുള്ള ചിക്കനാണ്.
ആ അത് മതി, കഴുകി കൊടുക്ക്.
അമ്മോ കഴുകണ്ട, കഴുകല്ലേ, എരിവില്ല. തിന്നോക്ക് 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 തിന്നോക്ക്, പറ്റില്ല.
കഴുകാണ്ട പാവം തിന്നില്ലല്ലോ. അങ്ങനെ തിന്നണം കുഞ്ഞ്. ആ എന്താണ്?
എരിവുണ്ടോ?
ഏയ് എവിടെ പൊന്നൂസ് തിന്നില്ലേ? എങ്ങനെ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട്? ചേ ചിക്കൻ. ഏയ് എന്തായാലും ഉരുളക്കിഴങ്ങ് കുമ്പളങ്ങ ഇട്ടിട്ട് എന്നാണ്.
എടോ ഞാനിത് ഈ മാങ്ങയ്ക്ക് എവിടേക്കാടാ പോവാ? ഒരു കോഴിക്ക് ഒരു കരള ഉണ്ടാവുള്ളേ.
എന്താടാ നിങ്ങക്ക്? അത് ബയോളജി ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട്.
എന്നാ കുഞ്ഞാ വേണ്ട.
ബയോളജി ഇഷ്ടമുള്ള സോഷ്യൽ.
കുഞ്ഞുണ്ണിക്ക് അമ്മ ചോറ് തരട്ടെ?
ബയോളജി.
പപ്പടായില്ലേ?
കഴിച്ചോളും കഴിച്ചു.
പപ്പടായി പപ്പടായി.
ബയോളജിൻ്റെ മൊത്തമാണ് അല്ലേ? ആ
നിനക്ക് പപ്പടം വേണ്ടമോ?
പപ്പടം ഇവിടെ നിർത്തുകൊണ്ടോണ്ടല്ലേ. കുഞ്ഞുണ്ണിക്ക് ചോറ് വേണ്ടേ? കുഞ്ഞി ചോറ് വേണ്ടേ?
എല്ലാം വേണ്ട, ഇറച്ചിയാ വേണ്ടേ?
എല്ലാം വേണ്ട, ഇറച്ചി വേണ്ട,
എന്ത് വേണ്ടേ?
പിന്നെന്താ വേണ്ട?
കരളില്ല കേട്ടോ. ഒരു കോഴിക്ക് ഒരു കരളേ ഉള്ളൂ.
അസാധ്യേട്ടാ, കുറച്ച് പാർട്സ് കൊണ്ടുവാ, നമുക്ക് വേവിക്കാം.
കരള് വേണം പറഞ്ഞാൽ എങ്ങനെ എവിടെ നിന്ന് ഉണ്ടാക്കാ?
വിസിലടിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? പുള്ളി കുറഞ്ഞു പോകും, വിസിലടിച്ച് ഒടിഞ്ഞു പോകും.
ഇതാ മാങ്ങ മാങ്ങ. ഈ കോഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആകെയുള്ള പ്രശ്നമാണ് കേട്ടോ അത്.
ആ
ഈ കോഴിയുടെ കരൾ ഉണ്ടാക്കാൻ ഞാൻ 4-5 കഷ്ണാക്കി കഴിഞ്ഞാൽ
മാങ്ങയും തേങ്ങയൊക്കെ ഇട്ട് എവിടുന്നാണ് കോഴിയുടെ ഇത്രയൊക്കെ മാങ്ങയൊക്കെ കിട്ടുന്നത്?
ഇത് കിട്ടണ്ടേ? ഇതാ എന്നാ എടുത്തോ.
പോരെ?
അപ്പോൾ എന്താ പിന്നെ എന്താ എങ്ങനെ പറയാ, ചാറാണ് വേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ എന്താ ചാറ് നീട്ടി നീട്ടി വെക്കണ പറയില്ലേ എപ്പോഴും.
ചാറ് കുറച്ച് കൂട്ടി വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
എന്താ തോനെ കറി ചാറ്. ഇവിടെ ചാറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വേണ്ടത്, ചാറ് തന്നെയാണ് വേണ്ടത്.
ചോറിന് ചാറിനെ വേണ്ടേ?
അപ്പോഴേ വീഡിയോ നിർത്തട്ടെ. വീഡിയോ നിർത്തി കഴിഞ്ഞ് വെച്ചാലേ ഞങ്ങൾക്ക് കഴിക്കാലോ അല്ലേ.
നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ഓക്കെ.